യു ഡി എഫ് പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. യു ഡി എഫ് ഇപ്പൊ തന്നെ തോറ്റിരിക്കുകയാണ്. യു ഡി എഫ് ബോധപൂർവം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് എസ് ഡി പി ഐയുമായിട്ടുള്ള ഐക്യം. അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ അവർ പറഞ്ഞതൊന്നുമല്ല, കൃത്യമായിട്ട് ചർച്ച ചെയ്തിട്ടാണ്. കാരണം എസ് ഡി പി ഐയുടെ വോട്ട് കിട്ടിയാലാണ് ജയിക്കാനാവുക എന്നാണ് അവർ കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് പത്തിരുപത് മണിക്കൂർ മുമ്പ് ഇതെല്ലാം പ്രഖ്യാപിച്ചിട്ട് ഒരു കോൺഗ്രസ് നേതാവും അതിനെതിരായിട്ടില്ല എന്ന് മാത്രമല്ല, അതിനനുകൂലമായിരുന്നു എല്ലാവരും. K P C C president പറഞ്ഞത് എസ് ഡി പി ഐയുടെ പിന്തുണ കോൺഗ്രസിന്റെ അംഗീകാരമാണ് എന്നാണ്, കോൺഗ്രസിന്റെ അംഗീകാരമാണ് എന്നാണ് സുധാകരൻ പറഞ്ഞത്. പക്ഷേ ദേശവ്യാപകമായി പ്രശ്നമായി. അപ്പോ ഇത് പറഞ്ഞാൽ അപകടമാണ്, വർഗീയവാദികളാണ്, വർഗീയ വർഗീയവാദികളുടെ പിന്തുണ നേടിക്കൊണ്ടാണ് കേരളത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്, വേണുഗോപാലൻ മത്സരിക്കുന്നത് എന്ന് വന്നാൽ അത് ദേശീയ രാഷ്ട്രീയത്തിന് ഗുണം ചെയ്യില്ല എന്ന് കണ്ടപ്പോ അവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ആക്കി. എന്താ? പരസ്യമായി നിങ്ങൾ പറയാൻ പാടില്ല, അതുകൊണ്ട് പരസ്യമായി ഞങ്ങൾ പറയും എസ് ഡി പി ഐയുമായി ഞങ്ങൾക്ക് ബന്ധമില്ല, പക്ഷേ നിങ്ങൾ വോട്ട് തരണം. ഈ എസ് ഡി പി ഐ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവും, വേറെ വോട്ടെണ്ണല്ലേ പ്രശ്നം. നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ എസ് എസ് ഡി പിനെ? എസ് ഡി പി ഐനെ ആരെങ്കിലും കണ്ടോ? എസ് ഡി പി ഐക്കാരെ കണ്ടു, അവരെ വോട്ട് വേണം, പക്ഷേ എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട. ഇതെന്തൊരു കഥയാ? ആ തിയറി എനിക്കിതുവരെ മനസ്സിലായില്ല. എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട, എന്നാൽ എസ് ഡി പിക്കാരുടെ വോട്ട് വേണം. ഇതാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയുന്നത്. അതിനെ ന്യായീകരിക്കാനും വിശദീകരിക്കാനും കുറെ മാധ്യമങ്ങളും ഉണ്ട്. ആര് വിശദീകരിച്ചാലും ആര് അതിനെ പുനർനിർണയത്തിന്റെ ഭാഗമായിട്ടുള്ള വിശകലനം ചെയ്താലും ആറു പിന്തിരിപ്പൻ വർഗീയ ശക്തികളോട് ചേർന്ന് മുന്നോട്ടേക്ക് പോകാനാണ് യു ഡി എഫ് തീരുമാനിച്ചത്. ആ തീരുമാനം നിങ്ങളുണ്ടാക്കിയൊരു ഡീല് തന്നെയാണ് എന്ന് മുഖ്യമന്ത്രി വെറുതെ പറഞ്ഞതല്ല. ആ ഡീലിൽ നിന്ന് നിങ്ങൾ ഇപ്പോഴും പിന്നോട്ടേക്ക് പോയിട്ടില്ല. വോട്ട് വേണമെന്നും പക്ഷെ നിങ്ങളുമായിട്ട് ഞങ്ങൾ വോട്ട് വേണമെന്ന് പറയില്ല എന്നും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ.